ഈ താഴെ കാണുന്ന ചേച്ചീനെ ഇനി ഒരുപാട് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. കുറെ നാളായിട്ട് എല്ലാരും കൂടെ എടുത്ത് ഏറി കയറ്റിയ ഒരു ചേച്ചിയാണ്. അപ്പൊ അത്രയും ഏറി കയറി കഴിഞ്ഞപ്പോഴെങ്കിലും ഇവര് കാര്യങ്ങൾ മനസ്സിലാക്കി കാണുമെന്നൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു. പക്ഷെ ആ ചിന്ത വളരെ വളരെ തെറ്റായിരുന്നു എന്ന് ഇന്ന് ഈ വാക്കുകൾ കൊണ്ട് ഇവര് എനിക്ക് വീണ്ടും തെളിയിച്ചു തന്നിരിക്കുകയാണ്. ഇവര് ഇന്ന് പറഞ്ഞിരിക്കുന്ന ഈ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
നമ്മൾ കിടന്നു കൊടുത്തിട്ടാണ് സിനിമയിൽ വരുന്ന ചോദ്യം ചോദ്യം വളരെ മോശമായ ഒരു ചോദ്യം ഇപ്പോഴും തോന്നുന്നില്ല.
കിടന്നു കൊടുത്തു. ഇതിപ്പോ നിങ്ങൾ വേറെ കണ്ടന്റ് ആക്കിയിട്ട് ഇറക്കുന്ന എനിക്കറിയാം. ഈ കിടന്നു കൊടുത്തു എന്നുള്ളത് എന്ത് വൃത്തികെട്ട വാക്കാണുള്ളതെന്നൊന്ന് പറഞ്ഞുതരാമോ?
ഒരു സ്ത്രീയോട് കിടന്നു കൊടുത്തിട്ടാണോ എന്താ ഒരു പ്രോ ഒരു പ്രൊഫഷനിൽ വന്നതെന്ന് പറയുമ്പോൾ അത് അത് വൃത്തിയായിട്ട് അതിൽ അതിലൊരു മോശമില്ലാന്നാണ് താങ്കൾ പറയുന്നത് ഇപ്പോഴും.
ഞാൻ അല്ല, ഞാൻ ഓക്കെ ഓക്കെ ഫൈൻ. ഞാൻ ചോദിച്ചു, അത് ഞാൻ ചോദിച്ചു. അതിന് അല്ല, ഞാൻ ചോദിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് എനിക്ക് ഞാൻ നേരിട്ട് വന്ന സൈബർ ബുള്ളിങ്ങിനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഞാൻ ആ ക്വസ്റ്റ്യൻ ചോദിച്ചു, അത് അവിടെ തീർന്നു. ഓക്കെ, പിന്നെ അതിനെപ്പറ്റി ആരൊന്നും പറയുന്നില്ല. പക്ഷെ അതിനുശേഷം ഞാൻ നേരിട്ടുകൊണ്ടിരിക്കുന്ന സൈബർ ബുള്ളിങ്ങിനെ പറ്റി.
ചോദിച്ചോണ്ടാണല്ലോ നേരിടണേ.
അപ്പൊ പറഞ്ഞത് കേട്ടല്ലോ, അവര് ഏറിപ്പോയതിനെ കുറിച്ച് ആരെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? അവര് സോഷ്യൽ മീഡിയയിൽ നിന്ന് എന്തുമാത്രം പ്രശ്നങ്ങൾ നേരിട്ടു എന്ന് നിങ്ങൾ ആരെങ്കിലും കണ്ടോ? എന്തുകൊണ്ടാണ് വായിലെ നാക്ക് മര്യാദയ്ക്ക് കിടന്നില്ലെന്നുണ്ടെങ്കിൽ ഇനിയും കിട്ടും. ഇപ്പൊ ഞാൻ ഈ വീഡിയോ വീണ്ടും എടുത്തോണ്ട് വരാനുള്ള കാരണവും അത് തന്നെയാണ്. ഇപ്പൊ പറഞ്ഞത് എന്താണ്? കൂടെ കിടന്നു. ഇത് രണ്ടേ രണ്ട് വാക്കുകളാണ്. ഈ വാക്കിൽ എവിടെയാണ് നിങ്ങൾ ഈ പറയുന്ന പ്രശ്നങ്ങൾ? എവിടെയാണ് നിങ്ങൾ ഈ പറയുന്ന അസഭ്യം? എവിടെയാണ് നിങ്ങൾ ഈ പറയുന്ന വൃത്തികേട്? ഇത് കേട്ടപ്പോ എനിക്ക് ആദ്യം ഓർമ്മ വന്നത് നമ്മുടെ ഹലോ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് ചെറിയൊരു സീനുണ്ട്. ആ സീന് ഞാൻ കാണിച്ചു തരാം. പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്ന
സോറി, അടിക്കരുത്.
ദേ കേട്ടില്ലേ, എന്റെ അമ്മായി അമ്മയുടെ പതിനാറ് അടിയന്തരത്തിന് പായസം ഉണ്ടാക്കാൻ കൂട്ടി അടുപ്പുകല്ലെന്ന് പച്ച അശ്ലീലല്ലേ?
നിന്റെ അമ്മായിയമ്മ അശ്ലീലം ആയിരുന്നു.
അല്ല,
പതിനാറടിയന്തരം അശ്ലീലമല്ല, പായസം അശ്ലീലമേ അല്ല.
അപ്പൊ എന്നെ വൃത്തിയിട്ടൊന്ന് വിളിച്ചതോ?
അതൊരു സത്യം മാത്രം.
അമ്മായിയമ്മ, അടുപ്പ്, ഇതൊക്കെ വൃത്തികേടാണോ? അല്ല. അപ്പൊ ചേച്ചി, ഞാൻ വീണ്ടും ആദ്യം പറഞ്ഞ അതേ വീഡിയോയിൽ അതേ സെയിം സാധനം തന്നെയാണ് പറയുന്നത്. മലയാള സിനിമയിൽ നിന്നല്ല, ലോക സിനിമയിൽ തന്നെ ഈ പറയുന്ന കാര്യങ്ങളും അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷേ ഒരു പെൺകുട്ടിയോട് അത് ചോദിക്കുന്നതിന് ഒരു മര്യാദയുണ്ട്. നീ ആ ചോദ്യം ചോദിച്ചപ്പോ അവര് തിരിച്ച് നീ കൂടെ കിടന്നിട്ടാണോടി മോളെ വന്ന അവതാരകയായ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ തീർന്നതന്നെ നിന്റെ പ്രശ്നം. അവർ ആ മാന്യത കാണിച്ച് അവർ ഇറങ്ങിപ്പോയത് കൊണ്ട് മാത്രമാണ്. ഇനിയും ഈ കാര്യം പറഞ്ഞ് നീ ന്യായീകരിച്ച് ന്യായീകരിച്ച് വന്നു കഴിഞ്ഞാൽ എന്റെ പൊന്നു മോളെ വീണ്ടും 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 നീ എയറിലേക്ക് കയറി പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുക. നിനക്ക് എവിടെന്നെങ്കിലും ആരുടെയെങ്കിലും ഭാഗത്ത് നിന്നിട്ട് അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് സ്വന്തം ചാനലിലൂടെയോ അല്ലെങ്കിൽ മറ്റൊരു ചാനലിലൂടെ വിളിച്ചു പറയാനുള്ള തൻ്റെ ഇടം കാണിക്കണം. അത് കാണിക്കാതെ മറ്റൊരുത്തിയോട് ചെന്നിട്ട് നീ കിടന്ന് കിടത്തിട്ടാണോ ഈ മോളെ സിനിമയെ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് തന്തയില്ലായ്മ എന്ന് മാത്രമേ പറയത്തുള്ളൂ. അതിനൊരു മാറ്റവും ഇല്ല. നീ എത്രയൊക്കെ ന്യായീകരിച്ചാലും ഞാൻ ആ പറഞ്ഞതിൽ നിന്ന് ഒരു പൊടിക്ക് പോലും മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുമില്ല.